ഭക്ഷണം കഴിക്കില്ല, അങ്ങോട്ട് പോയി.
ഏ വീടെവിടെയാ?
ഇവിടെ കുറച്ച്.
നിങ്ങളെ പേരെന്താ?
എൻ്റെ ചന്ദ്രൻ.
ചന്ദ്രൻ. ഭക്ഷണം കഴിക്കാൻ നമുക്ക് പോയിട്ട് ഇവിടെ ഒരു ദാച്ചൂസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, പുതിയ വന്നയാ. അപ്പൊ ഓരോന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു വന്നയാ. കഴിക്കുന്നില്ല? ഏ ഒരുമിച്ച് കഴിച്ചിട്ട് പോവാം നമുക്ക്.
രണ്ടതിൽ. അല്ല, ഞാൻ കുറെ കാണണം കാണാം, നിങ്ങളെ കാണ പരിപാടി കാണലുണ്ട്, ഫേസ്ബുക്കിൽ കാണലുണ്ട്.
ആ അപ്പൊ കൊറേ കാണുന്ന കാണുന്ന വിചാരിക്കുന്നതാ.
അപ്പൊ അല്ല, ആ നേരത്തെ കാണാൻ. വീട് വേണ്ട, വീട് എവിടെയാ?
അല്ല, നമുക്ക് ഭക്ഷണം കഴിക്കണം. ഇവിടെ അടുത്ത് തന്നെയാ.
വണ്ടി നിങ്ങൾക്ക്?
വണ്ടിയുണ്ട്, വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ആ ഓക്കെ, എന്നാ കാണേ.
നോക്കേ.
ശരി, ഓക്കെ ഓക്കെ, എന്നാ കാണേ.
ആ, റൈറ്റോ.
ശരി. ആ കാണുന്നതാണ് ദാച്ചൂസ്. ഇവിടുന്ന് വലത്തോട്ട്.
അങ്ങോട്ടേക്ക് വലത്തോട്ടേക്കാ.
അധികം ആൾക്കാർക്ക് ഈ സ്ഥലം അറിയില്ല. ഒരു ഹിഡൻ സ്പോട്ടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മുടെ തലശ്ശേരി ചെരക്കരയിലുള്ള ഒരു ഹിഡൻ സ്പോട്ടാണ്. ഉച്ചക്ക് നല്ല നാടൻ ചോറും ബിരിയാണിയും ഒക്കെ കിട്ടുന്ന അടിപൊളി എല്ലാം ഉണ്ട്.
ബിരിയാണി ഉണ്ട്.
ബിരിയാണി ഉണ്ട്, സാധാ ചോറുണ്ട്, മീൻ പൊരിച്ചുണ്ട്.
വൈകുന്നേരം എങ്ങനെ ബിരിയാണി ഇട്ടാ?
എടാ വൈകുന്നില്ല, ഒരു മണിയാണ്. സ്കൂൾ വിട്ടോണ്ട് ഞാൻ നീ തീർച്ച വൈകുന്നേരാ ഒരു മണിയിലായിട്ടുള്ളൂ. ഇതാ, ഇതണ്ട ദാച്ചൂസ് കിച്ചൺ. ഇവിടെയാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേ. രാഹുൽ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നമസ്കാരം. നമസ്കാരം.
സുഖം?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
യെസ്, ഇത് നമ്മുടെ രാഹുൽ കേട്ടോ, ദാച്ചൂസ് കിച്ചന്റെ ഓണറാണ്. അതുപോലെ ഏ, ദാച്ചൂസ് കിച്ചന് എങ്ങനെയാണ് ഇവിടെ വന്നതെന്നൊക്കെ നമുക്ക് അറിയണ്ടേ? യെസ് രാഹുൽ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
സുഖമായിരിക്കുന്നു.
അപ്പോ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും വെയിറ്റിംഗിലാണ്. കാരണം തലശ്ശേരിയിൽ ഇങ്ങനെ ഒരു ഹിഡൻ സ്പോട്ട് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. ഏഹ്
ഞാനിത് എൻ്റെ അമ്മേൻ്റെ പേരിൽ തുടങ്ങിയ നല്ലൊരു സ്ഥാപനമാണ്.
ആ ആ ഓക്കെ
ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കുക, അത് മാത്രമാണ് ഉദ്ദേശം. സ്ഥാപനം നല്ല രീതിയിൽ റൺ ചെയ്ത് പോകണം.
ഓക്കെ.
അതെ അതെ.
ഇപ്പൊ എത്രയാ തുടങ്ങിയിട്ട്?
നമ്മളൊരു രണ്ട് മാസം. രണ്ട് മാസം, അതെ.
രണ്ട് മാസം. രണ്ട് മാസം ഈ കട തുടങ്ങിയിട്ട് കേട്ടോ. നമ്മൾ മുമ്പ് ഒരു തവണ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചാണ്. നല്ല ഏ, പിന്നെ ഉച്ചയൂണും അതിന്റെ ഒരുമിച്ച് സാമ്പാറൊക്കെ ഉള്ള ഒരു അടിപൊളി ഊ- ഊണ് തന്നെയാണ്. അപ്പം ഡെയിലി സാമ്പാർ കൊടുക്കുന്നുണ്ടോ?
ഡെയിലി സാമ്പാർ ഉണ്ടാവും.
ആ
പിന്നെ അടുത്ത ദിവസം ഇപ്പൊ തിങ്കളാഴ്ച സാമ്പാറാണെങ്കിൽ അടുത്ത ദിവസം സാമ്പാറും അടുത്ത ഒരു പച്ചക്കറിയും കൂടെ ഉണ്ടാവും.
ആ ആ
അതുകൂടാതെ ഏഹ്, അവിയൽ, കൂട്ടുകറി ഏതെങ്കിലും ഒന്ന് ഒരെണ്ണം കൂടെ അതിന്റെ കൂടുതലുണ്ടാവും.
ആ ഓക്കെ.
പിന്നെ നോർമലായിട്ടുള്ള വറവ്, അച്ചാറ്, പപ്പടം ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
അതുപോലെ ആ ബിരിയാണി ഉണ്ടല്ലോ അല്ലേ?
ആ, ബിരിയാണി ഉണ്ട് തീർച്ചയായിട്ടും. ആ, ചിക്കൻ ബിരിയാണി ദം ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ചിക്കൻ ബിരിയാണി. ആ അപ്പൊ ചിക്കൻ ബിരിയാണിയും ഊണുമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ റൈസ് ഏതൊക്കെ റൈസ് ഉള്ളത്?
പൊന്നിയുണ്ട്, കുറുവിയുണ്ട്.
ആ നമുക്ക് നേരെ ഫുഡിലേക്ക് പോവാം. സമയം ഇപ്പൊ ഒന്നേ പത്താണ്. ഇവിടെ ടൈമിംഗ് എങ്ങനെയാ?
ഒരു മണി തൊട്ട് നാല് മണി വരെ ഉണ്ടാവും നമ്മൾ.
ആ അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇന്ന് സാമ്പാറില്ലേ?
ഓ, തീർച്ചയായിട്ടും. ആ, സാമ്പാർ.
എല്ലാ ദിവസവും സാമ്പാർ. മീനും കിട്ടിയേ?
മീൻ അയിലയുണ്ട്, മത്തിയുണ്ട്, മാന്തിയുണ്ട്, ഏ, നത്തലുണ്ട്.
ആ ആ ഓക്കെ ഇരിക്കണോ? യെസ്. അപ്പം എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
എന്താ കഴിക്കാൻ? എന്താ, കുഴപ്പമില്ല, നന്നായിരിക്കും.
ഒമ്മനെന്താ ചോറാ? ഓനും ചോറ് തന്നെയാ വേണ്ടത്. ഓന് ബിരിയാണിയോട് വലിയ താല്പര്യമില്ല. പക്ഷെ നല്ല അടിപൊളി ബിരിയാണി ഉണ്ട്. നമുക്ക് ബിരിയാണി ട്രൈ ചെയ്യണം. ഇന്ന് ബിരിയാണിയും ചോറും ട്രൈ ചെയ്തിട്ടേ പോകും. തലശ്ശേരിയിൽ അധികം ആൾക്കാർക്ക് ഈ സ്പോട്ട് അറിയില്ല. കാരണം ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. പിന്നെ പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് വരാം. ഇവിടെ കാർ പാർക്ക് ചെയ്യാനും ബൈക്ക് പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. അതുപോലെ എന്താ പറയാ, നല്ലൊരു ഉച്ചയൂണ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. നമ്മൾ അന്ന് കഴിച്ചിട്ട് പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഏഹ്, പിന്നെ കോൺഫിഡൻറ്റോടുകൂടി പറയുന്നത്. ഏതായാലും ഐറ്റംസ് വരട്ടെ. ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ നമുക്ക് നോക്കാം. ഏഹ് ഇതാ എനിക്കുണ്ടടാ.
ഇല്ല.
ഏ, പപ്പടം. എന്തല്ല അസുഖല്ലേ? കുറവല്ലേ? യെസ്.
മതി മതി മതി. വറവ്. ഏ എന്തൊരു ഉഷാറില്ലാതെ. ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് കറി മാത്രമല്ല, ഇവിടെ ഇടക്ക് സ്പെഷ്യലും ഉണ്ടാവും. അതാണ് പച്ചക്കറി. ആവശ്യം. അയ്യോ കുഴി ഒഴിച്ചില്ല. ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും. പച്ചക്കറി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറ്, ഓക്കെ, പിന്നെ വറവുണ്ട്. ഇനി എന്തൊക്കെയാ? ആ എന്തൊക്കെയാ മീനിലൊന്ന് കാണിക്കോ. ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ മീൻ സ്പെഷ്യൽ കേട്ടോ. മതി.
മീന് ചെമ്മീൻ ചെമ്മീൻ
മീൻ ആ എന്ത് മീൻ തരും. മോനിക്ക് എന്താ മീൻ വേണ്ട? തരും തരും. അപ്പോൾ നല്ല സ്മെല്ലുള്ള സാമ്പാറാണ് കേട്ടോ. അത് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏഹ് അപ്പം സാമ്പാർ അടിപൊളി സാമ്പാർ തന്നെയാണ്. നമ്മളിവിടുന്ന് കഴിച്ചുകൊണ്ട് പറയാണ്. ഏഹ് എന്തിന്ന് മത്തിയ? ഓ മോരാ? ദേ മോര്, പച്ചമോര് മമ്മും. ആ അവന് മീൻകറി വേണ്ട, അവന് സാമ്പാർ കുറച്ച് കഷ്ടപ്പെട്ട് കൊടുത്തേ.
മീൻകറി വേണ്ടേ?
നെത്തലുണ്ട്, അയിലയുണ്ട്, മാന്തലുണ്ട്, പിന്നെന്താണ് ചിക്കന്, ബീഫ്. അതെന്താ ലാസ്റ്റുള്ള മറ്റേത് പുഴമീനത്. ഇതെന്താ മീന്? തളയനല്ലേ? ഇത് ഇത് ഇതൊക്കെ തളയനല്ലേ? ഒരു അയിലതാ, ഒരു മാന്തയും വെച്ചോ. പിന്നെന്താണ്
ചിക്കനോ?
മമ്മു കഴിച്ചോട്ടാ. ഇന്ന് നമുക്കുള്ളത് വലിയ മാന്തയുണ്ട്, കണ്ടാ? പിന്നെ ഇത് അത്യാവശ്യം വലിപ്പമുള്ള അയലയുണ്ട്. പിന്നെയുള്ളത് നല്ല ചൂടുള്ള പുഴമീനാണ് കേട്ടോ. ഒരുപാട് ഈ കടനെ പറ്റി അറിഞ്ഞിട്ടാണ് വന്നത്. കാരണം ഇവിടെ സ്ഥിരമായിട്ട് റെഗുലർ കസ്റ്റമേഴ്സ് വരുന്ന ഒരു കടയാണിത്. തുടങ്ങിയിട്ട് രണ്ട് മാസം ആയിട്ടുണ്ടെങ്കിലും റെഗുലർ ആയിട്ട് കസ്റ്റമർ വരുന്ന ഒരു കടയാണിത്. കാരണം ഇവിടുത്തെ സാമ്പാർ ഡെയിലി സാമ്പാർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. അടിപൊളി സാമ്പാർ കേട്ടോ. ആ സാമ്പാർ ഒഴിക്കുമ്പോൾ നല്ല മണം വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല, നല്ല നന്നായിട്ട് വറുത്ത് അരച്ചുണ്ടാക്കിയ സാമ്പാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം ഇതിന്റെ ഒരുമിച്ച് ഒരു വെജിറ്റബിൾ കറി കൊടുക്കുന്നുണ്ട്, അതാണിത്. ഉം അവിടെ കുമ്പളൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ നല്ലൊരു കറി കേട്ടോ. ഇനിയുള്ളത് കുഞ്ഞു മത്തി ഇട്ടിട്ടുണ്ടാക്കിയ നല്ലൊരു വറുത്തരച്ച കറിയാണ്. അവിടെ ദേ നല്ല കറി കേട്ടോ. എന്താ പറയാ, നമ്മൾ വീട്ടിൽ നിന്ന് അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് കറിയാണ്, നല്ല കറിയാണ്. അതിൻ്റെ ഒരുമിച്ച് വറവുണ്ട്. പിന്നെ ഇത് ഇവിടെ ഉണ്ടാക്കുന്ന അച്ചാറ്, പിന്നെ ഒരു പച്ചമോര്. ആ നല്ല പുളിപ്പുള്ള മോര് കേട്ടോ, നല്ലുണ്ട്.
സാമ്പാറല്ലേ?
മമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. എവിടെ പോയി കഴിഞ്ഞാലും മീൻ കഴിക്കും, പക്ഷെ ചോറ് കഴിക്കുമ്പോൾ, ഇലയിൽ ചോറ് കഴിക്കുമ്പം അവൻ എപ്പം വേണമെന്ന് വെച്ച് കഴിഞ്ഞാല് സാമ്പാർ അല്ലേ? ഏഹ് അപ്പൊ കംപ്ലീറ്റ് കഴിക്കണം. ഏഹ് അയല പൊരിച്ചൊക്കെ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അതെയാ, ഞാൻ നോക്കട്ടെ. അപ്പൊ ദേ അയല, അയല നല്ല ഉണ്ടെന്ന് മമ്മ പറഞ്ഞു കേട്ടോ.
ഉം ഫ്രഷ് മീനാണ്.
ഇവിടെ വറവ് കാണുന്നു.
ഭയങ്കര മസാലയൊന്നുമില്ല, ഒരു മീഡിയം മസാല അതിന്റെ മേലിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഉം. ഉം.
വറവ് കാണുന്നു.
വറവ് തരും. ഉം. ചെറുക്കരയിലാണിത്. ഇപ്പം തലശ്ശേരി തന്നെ ഡെവലപ്പായി വരുന്ന സ്ഥ- സ്ഥലമാണ് ചെറുക്കര. അപ്പോൾ ചെറുക്കര നമ്മുടെ കണ്ണങ്കണ്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. ഏഹ് എന്തായാലും നല്ല ചോറാണ്, നല്ല സാമ്പാറും ചോറുമാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ വന്നിട്ട് കഴിക്കണം. ഏഹ് കുഞ്ഞുമത്തിത ഉം മോര പിടിക്കുന്നത് സൂപ്പറല്ലേ? പുഴമീൻ ഉം അല്ല
അതെന്താ മീനെ?
പുഴമീനടാ.
വരുക.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. ഒരു കഷ്ണം മാന്തയിങ്ങനെ എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് കുറച്ച് അച്ചാർ ഇങ്ങനെ എടുത്തിട്ട് വെച്ചിട്ട് കുറച്ച് വറവ് ഇങ്ങനെ വെച്ചിട്ട് ഒരു കഷ്ണം പപ്പടം എടുത്തോട്ടെ. പപ്പടം വെച്ചിട്ട് ഏഹ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ദേ ഇങ്ങനെ എടുക്കണം, അത് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തിന്നോ. ഉം എനിക്ക് നിങ്ങൾ ബിരിയാണി വേണം. നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി ഇല്ലേ, ദമ്മല്ലേ?
നമ്മളുണ്ട് അതിന്റെ
ആ, ഒരു പീസ് പൊരിച്ചതും ഒരു പീസ് ദമ്മും.
കുറച്ചത്.
ഏ ഒരു വെറൈറ്റി ബിരിയാണിയാണ് കേട്ടോ. ആ, കച്ചമ്പറും അച്ചാറും മതി മതി, thank you. അപ്പൊ ദേ, ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഇത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. അപ്പോ നൂറ്റി നാൽപ്പത് രൂപക്ക് നല്ല ക്വാണ്ടിറ്റി ബിരിയാണി. ഇതിൻ്റെ അകത്ത് ഉള്ള പീസുകൾ നമുക്ക് നോക്കാം. ദേ ഇത് ദമ്മാണേ, ഇത് ദമ്മ് പീസാണ്. ഏ ദേ അതുപോലെ ഇത് പൊരിച്ച പീസാണ് കേട്ടോ. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ചിക്കനാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഏ നല്ല തലശ്ശേരി ദം ബിരിയാണിയാണ്. ഏ നല്ല മണമൊക്കെ വരുന്നുണ്ടേ. ഉം. നല്ല മസാല കേട്ടോ. അപ്പൊ ഇവര് ലഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. ഉം. സൂപ്പർ ബിരിയാണി കേട്ടോ. ഉം. നല്ലൊരു ബിരിയാണിയും ഉച്ചയോണം വേണമെന്നുണ്ടെങ്കിൽ ഈ ഹിഡൻ സ്പോട്ടിലേക്ക് പോരും. നമുക്ക് വാ.
നമ്മള് കുറെ കാലത്തിന് ശേഷമാണ് വീണ്ടും നേരിട്ട് കാണുന്നത് കേട്ടോ.
ഇവിടെ തലശ്ശേരി വെച്ച് കണ്ടുമുട്ടിയത്
ഇത് നമ്മുടെ സ്വന്തം വിനോദേട്ടൻ, സ്കൈ ജ്വല്ലറി, ബഹ്റൈനിൽ ഉള്ള സ്കൈ ജ്വല്ലറിന്റെ ഓണറും ഇത് നമ്മുടെ അടുത്ത സുഹൃത്തായ വിനോദേട്ടൻ. ഞാൻ കുറേ കാലമായി മുമ്പേ കണ്ടിട്ട്, എനിക്കൊന്നൊരു ആറേഴ് വർഷം ആയിട്ടുണ്ടാവും.
ആയിരിക്കും.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബഹ്റൈൻ ഒഴിവാക്കിയിട്ട് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ലേ?
ഇതിപ്പോ ഇരുപത്തഞ്ചായില്ലേ, ഇരുപത്തി ആറാകും പോന്ന്.
ഇരുപത്തഞ്ചായി.
ഞാൻ ഇങ്ങനെ നമ്മുടെ ഈ റെസ്റ്റോറന്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ പരിചയമുള്ള മുഖം ഇങ്ങനെ പാസ് ചെയ്യുന്ന കണ്ടു. അങ്ങനെ എനിക്കിത് തോന്നി പുള്ളിക്കാരൻ തന്നെ ആയിരിക്കും. അങ്ങനെ വരുന്നവരെ വെയിറ്റ് ചെയ്തപ്പോ ദേ ആള് തന്നെയാണ്. നമ്മള് എന്താ പറയാ, ആ സമയത്ത് ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്ത ആളും കൂടിയാണ്. അന്ന് സ്റ്റേജ് പരിപാടിക്ക് പോകുമ്പോ ഇവരെ വീട്ടില് മോളുടെ ബർത്ത്ഡേ നമ്മൾ അടിച്ച് പൊളിച്ചളഞ്ഞിന്.
അതെ, ആ
അങ്ങനെ ഒരു സമയം നമുക്ക് ഉണ്ടായിരുന്നു. പാട്ടും കളിയൊക്കെ ആയിട്ടുള്ള ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
പിന്നെ മാറി.
ഏഹ് ഇപ്പൊ ഷെഫ് ഷാനായിട്ട് മാറി. ആ സമയം ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ ആ ഒരു ഇതിൽ ആൾക്കാർക്ക് അറിയില്ല. ആ സമയത്ത് കൂടുതലായിട്ട് നമ്മൾ സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യുന്നതുകൊണ്ട് Shan Shan heart beats heart beats എന്നാണ് നമ്മുടെ ബാൻഡിന്റെ പേര്.
അതെ അതെ. Bahrain beach എന്നാ art beach.
അപ്പൊ നല്ല ബിരിയാണിയും നല്ല ചോറും സാമ്പാറൊക്കെ കഴിച്ചു. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ രാഹുൽ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഏഹ് ആ ഒരു പീസും ദം പീസും പൊരിച്ച പീസും അതുപോലെ ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അതെ
അപ്പം അമ്മേന്റെ വലിയ ആഗ്രഹമായിരുന്നു അല്ലേ ഒരു കട?
അതെ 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 അമ്മേന്റെ പേരിൽ ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തതായിരുന്നു.
ആ
അമ്മയുള്ള സമയത്ത് നമ്മളിങ്ങനെ തമാശക്ക് പറയാറുണ്ടായിരുന്നു.
ആ
ആ സമയത്ത് തുടങ്ങാൻ പറ്റിയില്ല. ഇപ്പൊ പെട്ടെന്ന് തുടങ്ങി, അതുകൊണ്ട് പെട്ടെന്ന് ഓടി വന്നു.
ആ ആ അമ്മക്ക് എന്താ സുഖയില്ലാണ്ട് അങ്ങനെ എന്തെങ്കിലും ആയതാ?
അതെ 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 അമ്മ ആ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കുറേയാ കുറേ.
ഉം.
ഓക്കെ. അപ്പൊ അമ്മേന്റെ ഒരു ആഗ്രഹം കൂടിയാണ്. പിന്നെ നമ്മുടെ അടുത്ത ആളാണ്, ഏഹ് ചേർത്ത് പിടിക്കേണ്ട ആളാണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടുകയും ചെയ്യും, മായം ചേർക്കാത്ത നല്ല ഭക്ഷണം. കാരണം ഏഹ് രാഹുൽ ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ് നല്ല ഭക്ഷണം കൊടുക്കണമെന്നും.
നമ്മള്
ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ ഒരു തവണ വന്ന് കഴിച്ച് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ വന്നത്. അപ്പൊ ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. തലശ്ശേരി വരികയാണെന്നുണ്ടെങ്കിൽ ചെരക്കരയിൽ നമ്മുടെ കണ്ണങ്കണ്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ കയറി കഴിഞ്ഞാൽ ഈ സ്പോട്ടിലേക്ക് വരാം. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ബാച്ചിലർ ആയിട്ടും എങ്ങനെ വേണമെങ്കിൽ വരാം. അപ്പൊ വീഡിയോ മാക്സിമം
ഷെയർ
ചെയ്യാ.
അപ്പൊ മാക്സിമം ഷെയർ ചെയ്ത് വിട്ടു കേട്ടോ. ഈ ഭാഗത്ത് വരുന്ന ആൾക്കാർ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഗുണായിക്കോട്ടെ.
അത് മാത്രല്ല, ബെൽബട്ടൺ ചവിട്ടി പൊട്ടിക്കണം.
ബെൽബട്ടൺ ചവിട്ടി പൊട്ടിക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഈ ഭാഗത്ത് വരുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഗുണമാവും. ട്രാവലേഴ്സും അതുപോലെ തലശ്ശേരിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്കണേ. അല്ലേ അമ്മോ?
ആ, എന്താ?
വെച്ച് കയറിയോ?